കുണ്ടന്നൂർ- തേവര പാലത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡിവൈഎഫ്ഐ തൃപ്പൂണിത്തുറ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. കുണ്ടന്നൂർ തേവര പാലത്തിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പന്തം കൊളുത്തി പ്രതിഷേധിച്ചു. പാലം സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സമരം സംഘടിപ്പിച്ചത്. അറ്റകുറ്റപ്പണിക്ക് വേണ്ടി പാലം രണ്ടു ദിവസം അടച്ചിട്ടിട്ടും കാര്യമായ ഇടപെടൽ അധികാരികൾ നടത്താത്തതിൽ പ്രതിഷേധിച്ചാണ് ഡിവൈഎഫ്ഐ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഡിവൈഎഫ്ഐ ബ്ലോക്ക് പ്രസിഡന്റ് വൈശാഖ് മോഹൻ അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ വി കിരൺരാജ് യോഗം ഉദ്ഘാടനം ചെയ്തു. രാഹുൽ C R, Sanal P G, Rahul Sathyan, Mahesh C R എന്നിവർ നേതൃത്വം നൽകി. കുണ്ടന്നൂർ- തേവര പാലത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡിവൈഎഫ്ഐ തൃപ്പൂണിത്തുറ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. കുണ്ടന്നൂർ തേവര പാലത്തിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പന്തം കൊളുത്തി പ്രതിഷേധിച്ചു. പാലം.